Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖം തന്നെ. ഇന്നുണ്ടല്ലോ ഈദിൻ്റെ വിശേഷങ്ങളെല്ലാമായിട്ടാണ് കേട്ടോ വന്നിട്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായെങ്കിലും വീഡിയോ എടുത്ത് വെച്ച സ്ഥിതിക്ക് അപ്ലോഡൊക്കെ എടുക്കാൻ വേണ്ടി കഴിയില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ മോൻ്റെ ഹെയറെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ഒന്നും സെറ്റ് ചെയ്തെടുത്തിട്ട് വീട്ടിലെ പണിയെല്ലാം തലേന്ന് നോമ്പല്ലേ, അങ്ങനെ നോമ്പെല്ലാം മുറിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതാ മെഹന്തീൻ്റെ പരിപാടി നോക്കുന്നേനു കേട്ടാ. രാവിലെ എണീറ്റ് പാടന്നെ നോക്കുക മെഹന്തീൻ്റെ കളറ് നല്ലതിലേക്ക് വന്നിനോന്നുള്ളത് കേട്ടോ ഫസ്റ്റ് ചെക്ക് ചെയ്യുക. ഞാനപ്പടന്നെ കഴുകി കളയുകയും ചെയ്തിട്ട് കേട്ടാ. ബെഡിലെല്ലാം മെഹന്തി ആവുന്നതുകൊണ്ട് അതുകൊണ്ട് കളറ് കളറും കുറവാണ്. ക്ലീനിങ് പരിപാടിയെല്ലാം കുറച്ച് നേരത്തെ തന്നെ കഴിയൂട്ടാ. ഇനിയിപ്പോൾ ഇതാ ബുഹൂർ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞാൽ പിന്നെ എനിക്കിത് മസ്റ്റാണ് കേട്ടോ. കാര്യം ആ ഒരു നല്ല സ്മെല്ലും നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാവുക രാവിലെ തന്നെ ബുഹൂറെല്ലാം കത്തിച്ച് കഴിഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബുഹൂർ കത്തിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ രാവിലെ പള്ളി നിസ്കാരത്തിനെല്ലാം പോകണം. അപ്പോൾ ഇതാ ചായയെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു ഉമ്മ. അതെല്ലാം മോനും അനസ്ക്കും ഉപ്പയും എല്ലാവരും ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഇതാ ചായയെല്ലാം കൊടുക്കുന്ന. അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് അവർ പള്ളിയിൽ പോയി. ഇപ്പം സമയം ഏഴര ആ ഒരു ടൈമാണ് കേട്ടോ ആയിന്. ഇനിയിപ്പോൾ ഇതാ അടുത്തത് പായസം റെഡിയാക്കാനുണ്ട്. അതൊന്ന് വേഗം ഒന്ന് റെഡിയാക്കി വെക്കുന്ന. നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗസ്റ്റിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അവർക്കെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പായസം ടെൻഡർ കോക്കനട്ടിൻ്റെ മിക്സ് വാങ്ങി വന്നിട്ടാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാണ്ടല്ല, നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന ടെൻഡർ കോക്കനട്ടിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒന്നുമില്ലാട്ട ഇത്. പിന്നെ തിരക്കുള്ള സമയത്തെല്ലാം നമുക്കാക്കാൻ പറ്റും. ഒരു ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര അടിപൊളിയൊന്നല്ല ഈ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ് അടിപൊളി. ഇത് പിന്നെ പെരുന്നാളിൻ്റെ സമയത്തെല്ലാം ഇതന്നെയല്ലേ എളുപ്പം, ഇങ്ങനെ മിക്സ് വാങ്ങിയിട്ട് ചെയ്യുന്നതന്നെയല്ലേ. നമ്മളധികം മിക്സ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ തിരക്കുള്ള സമയത്തെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്യൽ. പിന്നെ ഇതാ പായസം ഇതാ റെഡിയാക്കുന്നുണ്ട്. ഇത് തണുത്തിട്ട് കുടിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ചൂടോട് കുടിക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി ടേസ്റ്റ് തണുത്തിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് പിന്നെ കുറച്ച് നേരത്തെ തന്നെ ഇതാക്കുന്നത്. പെട്ടെന്ന് റെഡിയാക്കി കിട്ടുകയും ചെയ്യും. നമ്മൾ പാലൊന്ന് നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ ഈ മിക്സ് അങ്ങ് ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം പതഞ്ഞ് വന്നാൽ മതി. തള സോറി തിളച്ച് വന്നാൽ മതി കേട്ടോ. ഈ പായസത്തിൻ്റെ മിക്സ് അപ്പം തന്നെ റെഡിയാവും. പിന്നെ നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പായസമെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് ഇതാ ഇന്നലെ ഏകദേശം പണിയെല്ലാം കഴിച്ച് വെച്ച് വെച്ചിട്ടുണ്ടായിന്. ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുക്കേണ്ട ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. നമ്മളധികം ഇങ്ങനെ തന്നെ ചെയ്യൽ. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ തന്നെ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. കാരണം ഗസ്റ്റെല്ലാം വരുന്നതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം പണി തീർക്കും കേട്ടോ. അങ്ങനെ അതിൻ്റെ തണുപ്പെല്ലാം പോകാൻ വേണ്ടിയിട്ട് അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഉമ്മ രാവിലെ എണീച്ചപ്പാടന്നെ ബീഫ് കറി റെഡിയാക്കിയിട്ടുണ്ടായിനെ. അതൊന്ന് വറ്റിച്ചെടുക്കുന്നതാ. നെയ്പ്പത്തലും ബീഫാണ്. അപ്പോൾ നല്ല ഗ്രേ അധികം ഗ്രേവി ഇല്ലാണ്ട് കുറച്ച് വരട്ടിയെടുത്തിട്ട് ബീഫ് വരട്ടിയെടുത്തത് അങ്ങനെയാണ് കേട്ടോ ആക്കുന്നത്. അതിൻ്റെ മേലെ കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലയും പിന്നെ ഗരം മസാലയെല്ലാം ഇട്ടിട്ട് ഒന്ന് റോസ്റ്റാക്കി എടുക്കും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുക.
അങ്ങനെ കറി ആടുന്ന് റെഡി ആവട്ടെ. അപ്പോൾ ഇതാ ഗസ്റ്റ് ഇങ്ങനെ ഒരാൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കുള്ള പായസമെല്ലാം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന. പായസം നല്ലോണം തണുക്കുകയും ചെയ്തിട്ട് നേരത്തെ ആക്കി വെച്ചോണ്ട് തന്നെ. പിന്നെ ഇനിയിപ്പോൾ ഇതാ നാസിൻ്റെ ടൈം ആവാനുമായി. ഇനി നാസ്തിയും കൂടിയിട്ട് എല്ലാം എടുത്ത് വെക്കണം. കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ എനിക്കിട്ടല്ല ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിള് നല്ലോണം ഉണ്ട് കേട്ടാ. എന്നാ പറയണ്ടേന്നും ഇടയ്ക്കിടയ്ക്ക് റീടേക്ക് വോയിസ് എടുക്കുമ്പം തന്നെ റീടേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന. ഇതിപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായി. വോയിസ് ഓവർ കൊടുക്കാൻ തന്നെ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വോയിസ് ഓവറെല്ലാം കൊടുത്ത് കഴിയും. ഇതിപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ റീടേക്ക് അടിച്ചുകൊണ്ടിരിക്കൽ തന്നെയാണ് എനിക്ക് പണി. കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട് നമ്മൾ, അതുകൊണ്ടാണേ. ഒന്നുമില്ല, മടി പിടിച്ചിട്ട് തന്നെയാണ് വീഡിയോയിൽ ഇങ്ങനെ ഡിലേ ആയിന്. പണ്ടത്തെ പോലെ എന്താ പറയണ്ടേ, ആ ഒരു ഇത് കിട്ടുന്നില്ല. അങ്ങനെ ഇൻഷാ അല്ലാ അതെല്ലാം റെഡിയാക്കി എടുക്കണമെന്നുണ്ട്, നോക്കാം. പെരുന്നാളിൻ്റെ അന്ന് രാവിലെ എല്ലായിടത്തും ഇതന്നെ ആയിരിക്കുമല്ലോ, നെയ്പ്പത്തലും ബീഫും ഇതന്നെ ആയിരിക്കുമല്ലേ കത്തലുണ്ടാവുക. കത്തൽ മീൻസ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നമ്മൾ കണ്ണൂർ കണ്ണൂർ ഭാഗത്ത് കത്തൽ എന്നാ പറയുക. നാസ്ത ഉണ്ടാവുക ഇതന്നെയാണ് ഉണ്ടാവുക. എല്ലായിടത്തും അധികം ഇതന്നെ ഉണ്ടാവുക. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ ചെറിയ ചെറിയ പണിയെല്ലാം ഉണ്ട്. ഇതിപ്പം നമ്മളിവിടെ ബിരിയാണി ആക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഒരു സലാഡ് മസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സലാഡ്. ഇത് പൈനാപ്പിളും കുറച്ച് ഫ്രൂട്ട്സെല്ലാം ഇട്ടിട്ടുള്ള സലാഡില്ലേ, ഇതിൻ്റെ റെസിപ്പീസെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ടായിന് മുമ്പുള്ള കുറേ വീഡിയോസിലെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിന്. അത് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോന്നാട്ടാ. പൈനാപ്പിൾ ഉണ്ടല്ലോ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ അനാറില്ലേ, അതും തൊലിയെല്ലാം കളഞ്ഞിട്ട് അത് സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. മല്ലിയിലയും ചെറിയ പീസായിട്ട് വേണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനേ. കത്തി വെച്ചിട്ട് ഇതാ പൊടി പൊടിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ഞാൻ. പച്ചമുളക് ഒന്നേ എടുക്കുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ കുരുമുളക് പൊടി നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് പച്ചമുളക് ഒന്ന് മതിയേ. അങ്ങനെ ഇതാ പൈനാപ്പിൾ ഇതാ അനാറും മല്ലിയിലയും പച്ചമുളകും പിന്നെ കുരുമുളക് പൊടി കുറച്ച് വിനാഗിരി പിന്നെ അതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ രാത്രി ഡിന്നറായിട്ടും കഴിക്കാനും സലാഡ് മാത്രമാക്കിയിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ഇതിൻ്റെ ഇടയ്ക്കിടെല്ലാം ചിക്കൻ ഫ്രൈ ഞാൻ നേരത്തെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനെ. അങ്ങനെ ഇതാ ലാസ്റ്റത്തെ ആ ഒരു ട്രിപ്പും കൂടി ഇട്ടെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം തലേന്നേ ഇങ്ങനെ മാരിനേറ്റ് വെ വെക്കുന്നതുകൊണ്ട് തന്നെ രാവിലെ അങ്ങനെ പണിയും ഉണ്ടാവില്ല. ചിക്കനാണെങ്കിൽ നല്ലോണം മസാല പിടിച്ച് നിൽക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ മേലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ ഉണ്ടാവുക. ഇനിയിപ്പോൾ ഉണ്ടല്ലോ എല്ലാ പണിയും ഒരുങ്ങിയേ. ഒരു പത്ത് പത്ത് മണിയാകുമ്പോഴത്തേക്കിന് പണിയെല്ലാം ഒരുങ്ങും. പിന്നെ കുളിച്ച് ഫ്രഷായി ഡ്രസ്സെല്ലാം മാറ്റി നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഇപ്പം ഇതാ ഒരു മണിയായിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നാ. വേഗം ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ നമുക്കും ഇങ്ങനെ വേറെ പുറത്ത് പെരുന്നാളിൻ്റെ അന്ന് പുറത്തെവിടെ അങ്ങനെ പോകുകയും ചെയ്യല്ലോ പോകുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ കുടുംബക്കാരത്തെല്ലാം ഇങ്ങനെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോകും, അത്ര തന്നെ. വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടാവും ചെയ്യില്ല. പിന്നെ ഫോട്ടോ എടുക്കും, നല്ല ഫുഡ് കഴിക്കും, അത്രയെല്ലാം തന്നെ കേട്ടോ. ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിന് മട്ടൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, പിന്നെ അൽസ. അത് ഉമ്മാക്ക് നിർബന്ധമാണ് കേട്ടോ. അൽസ, പിന്നെ ബിരിയാണീൻ്റെ ചമ്മന്തി, പിന്നെ ബിരിയാണീൻ്റെ സൈഡായിട്ട് കഴിക്കാൻ അച്ചാറ്, തൈര്, ഇതെല്ലാം തന്നെയാണ് കേട്ടോ പെരുന്നാളായിട്ട് സ്പെഷ്യലായിട്ട് ഇന്ന് ഉണ്ടാക്കിയതിന്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ പുഡിങ് ഇന്നലെ റെഡിയാക്കി വെച്ചതാണേ. അത് എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാ. ടോഫി പുഡിങ്ങാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഇത് ഇതെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മേലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ഒന്ന് പിസ്ത വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പോന്നാൽ എല്ലാവരും വന്ന് ഇനി ഫുഡെല്ലാം കഴിക്കുന്ന. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് കഴിച്ച പാടന്നെ നമ്മളിങ്ങനെ ഡെസേർട്ട് കഴിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഫുഡെല്ലാം കഴിച്ച് കുറച്ച് സമയം റെസ്റ്റെല്ലാം എടുത്തതിന് ശേഷം പിന്നെ കുറേ സമയം കഴി കഴിഞ്ഞിട്ട് പുഡിങ് നോക്കും. പുഡിങ് ഇതാ എല്ലാവർക്കും കൊടുക്കുന്ന. ഞാനുണ്ടല്ലോ ഇപ്പം പുഡിങ്ങും കാര്യമൊന്നും കഴിക്കലില്ല. ഷുഗർ കംപ്ലീറ്റ്ലി കട്ട് തന്നെയാണ് കേട്ടോ. പൊതുവേ എനിക്ക് മധുരം അങ്ങനെ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല.
പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന പുഡിങ് ഐറ്റംസ് എല്ലാം ഇല്ലേ, ഫസ്റ്റെല്ലാം ഉണ്ടാക്കുന്ന നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നേ, അതെല്ലാം ഇങ്ങനെ ടേസ്റ്റെല്ലാം നോക്കും. ഇപ്പം അതും ഇല്ല, മധുരം കംപ്ലീറ്റ്ലി കട്ട് ചെയ്തിട്ട് ഇപ്പം എനിക്ക് മധുരം കഴിക്കുമ്പോൾ എന്തോ പോലെയാണ്. അതുകൊണ്ട് പുഡിങ്ങും കാര്യമൊന്നും ഇപ്പം തീരെ കഴിക്കലുമില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ പുറത്തെല്ലാം പോയി ഒന്ന് ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയില്ല നമ്മളെ പെരുന്നാളും കാര്യമെല്ലാം. പിന്നെ ഫോട്ടോസെല്ലാം എടുത്ത് ഇത്ര തന്നെ. ഇനിയിപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ എനിക്ക് വീഡിയോസ് ഇടാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ മൊത്തത്തിൽ ഞാനങ്ങ് ബാക്കായിപ്പം, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അടുത്ത നല്ല റെസിപ്പിയെല്ലാം ആയിട്ട് കാണാം. Thank you, bye.